നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നാൽപ്പത് വയസ്സിനും അമ്പത്തിയഞ്ച് വയസ്സിനും ഇടയിലുള്ളവരുടെ ഫിനാൻഷ്യൽ പ്ലാനിങ് എങ്ങനെ വേണം എന്നുള്ള കാര്യമാണ്. കാരണം നാൽപ്പതിനും അമ്പത്തിയഞ്ച് വയസ്സിനും ഇടയിലുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രത്യേകതകളിലൂടെയാണ് ആ ഒരു ടേം കടന്നു പോകുന്നുണ്ടാവുക. കാരണം വീട് എന്ന് പറയുന്നൊരു സംഭവം ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത് ഈ ഒരു കാറ്റഗറിയിലുള്ള ആൾക്കാരാണ്. സ്വന്തമായി വീടുണ്ടോ, വാടക വീട്ടിൽ തന്നെ തുടരണമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്ന ഏറ്റവും വലിയൊരു പ്രായം എന്ന് പറയുന്നത് ഈ നാൽപ്പതിനും അമ്പത്തഞ്ച് വയസ്സിനും ഇടയിലാണ്. ഇനി അതുപോലെ തന്നെ റിട്ടയർമെൻറ്റ് ജീവിതത്തിനെ പറ്റി ചിന്തിക്കാൻ തുടങ്ങുന്ന ഒരു കാലഘട്ടം നാൽപ്പതിനും അൻപത്തിയഞ്ചിനും ഇടയിലുള്ള ആൾക്കാരാണ്. സോ നമ്മുടെ ജീവിതം ഇനി എങ്ങനെയാണ്, നമ്മൾ റിട്ടയർമെൻറ്റിന് ശേഷം നല്ല രീതിയിൽ ജീവിക്കാനുള്ളൊരു വരുമാനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ എന്നുള്ള രീതിയിലുള്ള ചിന്താഗതികളൊക്കെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ കടന്നു പോകുന്നൊരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ ഒരു കാര്യമാണ് ഹെൽത്തിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ. നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾ മിക്കതും സ്റ്റാർട്ട് ചെയ്യുന്നത് നാൽപ്പതിനും അൻപത്തഞ്ചിനും ഇടയിലുള്ള ഒരു കാലഘട്ടത്തിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. സോ ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിനെ പറ്റിയിട്ടും ആരോഗ്യത്തിനെ പറ്റിയിട്ടും ഭയങ്കരമായിട്ട് കൺസേൺ ആയി നിൽക്കുന്നൊരു കാലഘട്ടമാണ്. മക്കൾ അത്യാവശ്യം പ്രായമായിട്ടുണ്ടാവാം, പക്ഷേ ചിലപ്പോൾ അവരുടെ വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ കല്യാണമൊക്കെ കഴിയാത്ത ഒരവസ്ഥയിൽ നിൽക്കുന്ന ആൾക്കാരായിരിക്കാം. സോ ഇതിനെ പറ്റിയിട്ട് ഏറ്റവും കൂടുതൽ ചിന്തിച്ച് വറി ചെയ്ത് നിൽക്കുന്ന ആൾക്കാരും ഈ ഒരു കൂട്ടത്തിൽ വരുന്ന ആൾക്കാരാണ്. ഇനി അതുപോലെ തന്നെ ടേം ഇൻഷുറൻസ്, അതായത് ഇൻഷുറൻസ് കൺസെപ്റ്റുകളെ പറ്റിയിട്ടുള്ള ഏറ്റവും കൂടുതൽ ചിന്ത, അതായത് നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ കുടുംബത്തിന് എന്തായി തീരുമെന്ന് ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന ഒരു കാലവും ഈ ഒരു കാലഘട്ടത്തിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെ ചിലപ്പോൾ ചില ആൾക്കാർ വണ്ടികളെ പറ്റിയിട്ടൊക്കെ, അതായത് ഇനിയും ഇത്ര മാത്രമല്ലേ ജീവിതം ബാക്കിയുള്ളൂ, ആ ഒരു ജീവിതത്തിനിടയിലെങ്കിലും നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ യാത്ര ചെയ്യണ്ടേ എന്നൊക്കെ ചിന്തിച്ച് ഒരു വണ്ടീനെ പറ്റിയൊക്കെ പ്ലാൻ ചെയ്യുന്നൊരു കാലം, അതും ഈ നാൽപ്പതിനും അമ്പത്തിയഞ്ചിനും ഇടയിലുള്ള ആൾക്കാരാണ് കൂടുതലായിട്ടുള്ളത്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മച്യൂരിറ്റി എന്ന് പറയുന്ന ഒരു സംഭവം ഏറ്റവും കൂടുതൽ വന്നു ചേരുന്ന സമയം ഇതാണ്. ഇവിടെയാണ് നമ്മൾ നമ്മുടെ ഫിനാൻഷ്യൽ പ്ലാനിങ്ങിലുള്ള ഫിനാൻഷ്യൽ മച്യൂരിറ്റിയും കൂടി നമ്മൾ കാണിക്കേണ്ട ഒരു കാലഘട്ടമാണിത്. കാരണം ഏറ്റവും കൂടുതൽ സ്റ്റെബിലിറ്റി ആൾക്കാർക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കാലഘട്ടം കൂടി ഈ പറയുന്ന കാലഘട്ടമാണ്. സോ നമ്മൾ നോക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്താ നോക്കാം. ആദ്യത്തെ കാര്യം, നമുക്ക് നിലവിലുള്ള വരുമാനം എത്രയാണെന്നും നമ്മുടെ ഒരു ബഡ്ജറ്റിംഗ്, നമ്മുടെ കുടുംബത്തിൻ്റെ ഒരു മാസത്തെ ചെലവെന്താണ് എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് അവലോകനം ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. കാരണം ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരുപാട് കമ്മിറ്റ്മെൻറ്റുകൾ അല്ലെങ്കിൽ ബാധ്യതകൾ ഒരു വ്യക്തിയുടെ തലയിലുണ്ടാവുന്ന സമയമാണ് ഈ പറയുന്ന കാലഘട്ടം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള പ്ലാനിങ് നമ്മൾ ആ ഒരു കാര്യത്തിൽ ചെയ്യുക. നമ്മുടെ എല്ലാ വരവുകൾ എന്തൊക്കെയാണോ അതുപോലെ തന്നെ ചെലവുകൾ എന്തൊക്കെയാണ് എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു കണക്ക് നമ്മുടെ കയ്യിലുണ്ടാവണം. രണ്ടാമത്തെ കാര്യം, എന്തെങ്കിലും കാരണവശാൽ നമ്മുടെ ഇൻകം, വരുമാനം ഒന്നുകൂടി ഉയർത്താൻ പറ്റുന്ന ഒരു അവസ്ഥ നമുക്കുണ്ടോ എന്നുള്ള കാര്യം നോക്കുക. ചിലപ്പോൾ ചില ആൾക്കാർക്കൊക്കെ ചെറിയ വീടുകളൊക്കെ എക്സ്ട്രാ കയ്യിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ താമസിക്കാത്ത വീടുകൾ ഒക്കെ കുടുംബ പാരമ്പര്യമായിട്ടൊക്കെ കിട്ടിയ വീടുകളൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ റിനോവേഷൻ വർക്ക് നമ്മൾ നടത്തുകയാണെങ്കിൽ നമുക്കതൊരു വാടക എന്ന രീതിയിൽ നമുക്കൊരു അധിക വരുമാനം കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ നമുക്ക് വേറെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു വരുമാനം എക്സ്ട്രാ, നമ്മുടെ ബാങ്ക് എഫ് ഡി ആയാലും അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള മ്യൂച്വൽ ഫണ്ടുകളിലൂടെ വരുമാനം, ഇങ്ങനെയുള്ള വരുമാനങ്ങളൊക്കെ ഒരു എക്സ്ട്രാ വരുമാനം കിട്ടാൻ സാധ്യതയുണ്ടോ എന്ന രീതിയിൽ നമ്മളൊന്ന് പ്ലാൻ ചെയ്യുക. സോ ആദ്യത്തെ കാര്യം അതാണ്. ഇനി രണ്ടാമത്തെ കാര്യമാണ് ഒരു ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി ഇത്രയും കാലം നമ്മൾ ഉണ്ടാക്കി വെച്ച ഒരു സമ്പത്ത് അല്ലെങ്കിൽ ഒരു ധനം നമ്മുടെ കയ്യിലുള്ളത് എന്തായാലും അത് താഴേക്ക് പോകാനുള്ള ഏറ്റവും വലിയ പ്രശ്നം ഒന്ന് എന്ന് പറയുന്ന ആരോഗ്യമാണ്. സോ അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും ഈ കാറ്റഗറിയിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് മെഡിക്കൽ ഇൻഷുറൻസ് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടായിരിക്കണം. ഒരു കാരണവശാലും അതിനൊരു ഉപേക്ഷ വിചാരിക്കരുത്. ചിലപ്പോൾ ചില ആൾക്കാർ വിചാരിക്കുന്നുണ്ടാവും ഈ പൈസ എങ്കിലും നമുക്ക് മാറ്റിവെക്കാലോ. ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. കാരണം ഒരു അസുഖം വന്ന് നിങ്ങളുടെ നിലവിലുള്ള എല്ലാ വരുമാനവും അല്ലെങ്കിൽ എല്ലാ സമ്പാദ്യവും ഇല്ലാതാക്കാൻ ഒരു കാരണവശാലും നമ്മളൊരു ഇട വരുത്തരുത്. അതുപോലെ തന്നെ ഒരു കാര്യമാണ് ടേം ഇൻഷുറൻസ്. കാരണം പല ആൾക്കാരും ചെയ്യുന്നൊരു മണ്ടത്തരമാണ് ലൈഫ് ഇൻഷുറൻസ് പോളിസികളിൽ വലിയ പ്രീമിയം അടച്ചുകൊണ്ട് ചെറിയ ഇൻഷുറൻസ് പരിരക്ഷ ഉപയോഗിക്കുക എന്നുള്ളത്. പലപ്പോഴും ട്രഡീഷണൽ പ്ലാനുകളിലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കണ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. നേരെ മറിച്ച് നിങ്ങൾ ചെറിയ പ്രീമിയം അടച്ചുകൊണ്ട് വലിയ ഇൻഷുറൻസ് പരിരക്ഷ എന്ന രീതിയിൽ ടേം ഇൻഷുറൻസുകളെ കൂടുതലായിട്ട് ആശ്രയിക്കേണ്ട സമയമാണിത്. സോ ഇത് ആ ഒരു കാലഘട്ടമായതുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോരുത്തരും ടേം ഇൻഷുറൻസുകൾ, വലിയ രീതിയിലുള്ള ടേം ഇൻഷുറൻസുകൾ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എടുക്കുമ്പോൾ ഒരു കാര്യം നിർബന്ധമായി നിങ്ങൾ മനസ്സിൽ വരുത കരുതേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് നിലവിൽ എന്തെങ്കിലും ലോൺ ഉണ്ടെങ്കിൽ ആ ലോണുകളുടെ ടോട്ടൽ എത്രയാണോ ആ ടോട്ടലിൻ്റെ കൂടെ നിങ്ങളുടെ കുടുംബം ഒരു മാസം നിങ്ങളുടെ കയ്യിൽ കൃത്യമായിട്ട് ബഡ്ജറ്റിംഗ് പ്ലാൻ ഉള്ളത് കൊണ്ട് തന്നെ ഓരോ മാസവും എത്ര രൂപയാണ് നമ്മുടെ ചെലവിന് എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അങ്ങനെയുള്ളൊരു മിനിമം ഒരു മൂന്ന് വർഷത്തെ നമ്മുടെ ഫാമിലിയുടെ ചെലവും കൂടി നമ്മൾ ഈ പറയുന്ന കണക്കിൻ്റെ കൂടെ ആഡ് ചെയ്ത ശേഷം അതിന് കവർ ചെയ്യാൻ പറ്റുന്ന ഒരു ടേം ഇൻഷുറൻസ് ആണ് എപ്പോഴും നമ്മൾ എടുക്കേണ്ടത്. സോ അങ്ങനെ ടേം ഇൻഷുറൻസ്, ഹെൽത്ത് ഇൻഷുറൻസ് ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ എടുത്തു വെച്ചാൽ സ്വാഭാവികമായും നമ്മൾ വലിയൊരു റിസ്ക് അല്ലെങ്കിൽ വലിയൊരു പ്രശ്നത്തിൽ നിന്നുള്ള എന്താ പറയുക, അത് നമ്മൾ ഓവർകം ചെയ്തു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇനി അടുത്ത ഒരു വലിയൊരു പ്രശ്നം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് പെൻഷനുള്ള വ്യക്തികളും പെൻഷൻ ഇല്ലാത്ത വ്യക്തികളും നമുക്കിടയിലുണ്ടാവും. സോ റിട്ടയർമെൻറ്റിന് ശേഷം നമ്മുടെ ലൈഫ് എന്തായി തീരും? കാരണം ഇൻകം ഏണിംഗ് പൊട്ടൻഷ്യാലിറ്റി എന്ന് പറയണത് ഈ പറയുന്ന അൻപത് അറുപത് വയസ്സിന് ശേഷം ഭയങ്കരമായിട്ട് കുറയും. സോ സ്വാഭാവികമായിട്ടും നമുക്ക് പുതിയ വരുമാനങ്ങളില്ല എന്നുള്ളൊരു കാരണം, അല്ലെങ്കിൽ പുതിയ വരുമാനം നമുക്ക് പുതിയതായി കണ്ടെത്താൻ പറ്റില്ല എന്നുള്ളൊരു പ്രശ്നം ഈ ഒരു കാലഘട്ടത്തിലുള്ള ആൾക്കാരെ ഭയങ്കരമായിട്ട് അല അലട്ടുന്നുണ്ടാവും. സോ അങ്ങനെയുള്ള വ്യക്തികൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നാൽപ്പതിനോടടുത്ത വ്യക്തികളൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ലൊരു പൈസ നിങ്ങൾ മാറ്റി വെക്കുകയാണെങ്കിൽ എല്ലാ മാസവും നിങ്ങൾ എസ് ഐ പി പോലെയുള്ള മ്യൂച്വൽ ഫണ്ടിൽ എസ് ഐ പി പോലെയുള്ള പ്ലാറ്റ്ഫോംസിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് നിങ്ങൾക്ക് ഈ പറയുന്ന ഒരു അൻപത്തഞ്ച് അറുപത് വയസ്സിനുള്ളിലൊക്കെ നിങ്ങൾക്ക് എത്തിച്ചേരാൻ എത്തിക്കാൻ വേണ്ടിയിട്ട് മ്യൂച്വൽ ഫണ്ടുകൾ നിങ്ങളെ സഹായിക്കുന്നുണ്ടാവും. സോ എല്ലാ മാസവും നിങ്ങളൊരു നിശ്ചിത വരുമാനം നിങ്ങളുടെ എസ് ഐ പി ആയിട്ട് മ്യൂച്വൽ ഫണ്ടുകളിലേക്ക് നിങ്ങൾ കൊണ്ടുപോവുക. ഒരു അൻപത് ലക്ഷം രൂപയെങ്കിലും നമുക്ക് ആ ഒരു നമുക്കൊരു അൻപതോ അൻപത്തഞ്ചോ അറുപതോ വയസ്സാകുമ്പോൾ നമുക്ക് എത്തിച്ചേരാൻ പറ്റുന്ന തരത്തിലുള്ളൊരു പ്ലാനിങ് നിങ്ങൾ കൊണ്ടുപോവുക. അതിന് വലിയ രീതിയിലുള്ള പൈസയൊന്നും മാറ്റി വെക്കേണ്ടത് വെക്കേണ്ടതായിട്ട് വരില്ല. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു അൻപത്തഞ്ചോ അറുപതോ ലക്ഷം രൂപയൊക്കെ നമുക്ക് മാറ്റി വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കാലഘട്ടം, അതായത് നിങ്ങളുടെ റിട്ടയർമെൻറ്റിനോട് അടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എസ് ഡബ്ല്യു പി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് അവിടെ യൂസ് ചെയ്യാൻ പറ്റും. സിസ്റ്റമാറ്റിക് വിഡ്രോവൽ പ്ലാനിങ് എന്ന് പറയും. അപ്പോൾ എല്ലാ മാസവും നിങ്ങൾക്ക് ചുരുങ്ങിയതൊരു പത്ത് നാൽപ്പത്തയ്യായിരം രൂപയൊക്കെ മന്ത്ലി നിങ്ങളുടെ ചെലവിലേക്ക് മാറ്റിവെക്കാൻ ഈ പറയുന്ന ചെറിയ സമയത്തുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് പോലും നിങ്ങളെ സഹായിക്കുന്നുണ്ടാവും. സോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്യുക. റിട്ടയർമെൻറ്റിന് ശേഷമുള്ള വരുമാനത്തിനെ പറ്റിയിട്ട് അതിനുശേഷമുള്ള നമ്മുടെ ചെലവുകളെ പറ്റിയിട്ടും കൃത്യമായിട്ടുള്ളൊരു കണക്ക് നമുക്കുണ്ടാവണം. ഒരു കാരണവശാലും നമ്മുടെ റിട്ടയർമെൻറ്റ് അല്ലെങ്കിൽ നമ്മുടെ ഒരു അൻപത്തഞ്ച് വയസ്സിന് ശേഷം അടവ് വന്നേക്കാവുന്ന ഒരു ബാധ്യതയും നമ്മളെടുത്ത് തലയിൽ വെക്കാതിരിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായി പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നാൽപ്പതിനും അൻപത്തിയഞ്ചിനും അൻപത്തഞ്ച് വയസ്സിനും ഇടയിൽ നിൽക്കുന്ന കമ്മ്യൂണിറ്റിയിൽ നിൽക്കുന്ന ആൾക്കാർക്കും യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ നല്ല രീതിയിലുള്ള ഒരു റിട്ടയർമെൻറ്റ് ജീവിതം, ഭാവി ജീവിതം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്തെങ്കിലും തരത്തിലുള്ള സപ്പോർട്ടുകൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മുടെ ഓഫീസുമായി കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. സോ എല്ലാവർക്കും ഈ പറയുന്ന കാലഘട്ടത്തിനെ ടെൻഷൻ അടിക്കാതെ ജീവിക്കാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.